കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ വചനം ഗലാത്യ ലേഖനം ആറിൻ്റെ പതിനാല്. എനിക്കോ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇട വരരുത്. എനിക്കോ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇട വരരുത്. ഇത് പൗലോസ് ശ്ലീഹ ഈ വചനം എഴുതുവാൻ അതിൻ്റെ പുറകിലൊരു വലിയ കാര്യമുണ്ട്. എന്നാൽ ആ കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഈ അനുഭവത്തിൽ കൂടിയാണ് ഈ വചനം ഞാൻ ഒരിക്കലും മറന്നു പോകാതെ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടത്. പി ഒ സി ബൈബിളിൽ ഈ വചനം എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് നമുക്കൊന്നുകൂടെ നോക്കാതെ. അതായത് ഇവിടെ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെയും പ്രശംസിക്കുന്നുവെങ്കിൽ യേശുക്രിസ്തു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്നുള്ളൊറ്റ കാര്യത്തിൽ മാത്രം എൻ്റെ പ്രശംസ ഒതുങ്ങി നിൽക്കണം. ഞാൻ ചെയ്ത വീര്യപ്രവൃത്തികളോ അത്ഭുതങ്ങളോ അടയാളങ്ങളോ മറ്റ് എൻ്റേതായിരിക്കുന്ന മഹത്വങ്ങളോ ന്യായപ്രമാണത്തിലുണ്ടായിരുന്ന എൻ്റെ പരിജ്ഞാനമോ ഇതൊന്നുമല്ല. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചതുകൊണ്ട് മാത്രമാണ് ഈ പാപിയിൽ ഒന്നാമനായിരുന്ന ഞാൻ ഇന്ന് ഈ രക്ഷ പ്രാപിച്ചത് എന്നാണ് പൗലോസ് ശ്ലീഹ ആ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇത് ഗലാത്യ സഭയ്ക്ക് എഴുതുമ്പോൾ അതിൻ്റെ പുറകിലൊരു ചരിത്രമുണ്ട്, ഒരു കാര്യമുണ്ട്. ആ കാര്യത്തിൽ നിന്നാണ്, ആ വിഷയത്തിൽ നിന്നാണ് ഈ വചനം എഴുതപ്പെടുവാൻ ഇടയായത്. എന്നാൽ അത് പറയുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഒരു രസകരവും എന്നാൽ ചിന്താപരവുമായിരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് അറിയിക്കാം. ഞാൻ ഏതാണ്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് യേശു ക്രിസ്തുവിനെ അറിഞ്ഞത്. രക്ഷകനായിട്ട് കർത്താവായിട്ട് സ്വീകരിച്ച് സ്നാനമേറ്റ് വിശുദ്ധന്മാരോട് ചേർന്ന് സഭയുമായിട്ട് ചേർന്ന് വന്നിട്ട് ഇരുപത്തിയൊന്ന് വർഷമായി. അപ്പോൾ ഞാനായിരുന്ന ആ രക്ഷയിലേക്ക് കടന്നു വന്ന ആ സഭ, അല്ലെങ്കിൽ ആ സഭയിലുള്ളൊരു വ്യക്തിയാണ് എന്നെ മാനസാന്തരപ്പെടുത്തി ആ സഭയിലേക്ക് കൊണ്ടുവന്നതും സ്നാനം പെടുവാൻ സഹായിച്ചതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സഭയുമായിട്ട് ചേർന്നിരുന്നു. എനിക്ക് മറ്റ് സഭകളെ പറ്റിയോ വചനത്തെ പറ്റിയോ ഒന്നും കൂടുതൽ അറിവുണ്ടായിരുന്നില്ല. എന്നാൽ ആ സഭയിൽ നിരന്തരം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെ, നമ്മളാണ് ഏറ്റവും നല്ല മാതൃകയുള്ളവർ, നമ്മളാണ് യഥാർത്ഥമായിരിക്കുന്ന സഭ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മറ്റുള്ളവരെ നിരന്തരമായിരിക്കുന്ന വിമർശിക്കുന്ന ഒരു അനുഭവം എനിക്കവിടെ കേൾക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഞാനും അത് വിശ്വസിച്ചിരുന്നു. കാരണം ഞങ്ങളാണ്, ഈ കൂട്ടായ്മ മാത്രമാണ് യഥാർത്ഥമായിരിക്കുന്നത് രക്ഷിക്കപ്പെട്ടുവെന്നും മറ്റ് I P C അല്ലെങ്കിൽ എന്താണ് ചർച്ച് ഓഫ് ഗോഡ്, ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി പെന്തക്കോസ്ത് അനുഭവത്തിലുള്ള സഭകളുണ്ടല്ലോ, ഇവരൊക്കെ ഒരുതരം പരിഹാസത്തോടും വിമർശന മുഖത്തോടും കൂടിയാണ് ഞാനും അവരും നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ടി പി എം സഭയിൽ പോകുന്ന, അല്ലെങ്കിൽ ഏതാണ് സിലോൺ പെന്തക്കോസ്ത് അനുഭവത്തിൽ കഴിയുന്ന ഒരു സാധുവായിരിക്കുന്ന ഒരു സഹോദരനും ഞാനും തമ്മിൽ ഒരു വഴിത്തലയ്ക്കൽ നിന്ന് സംസാരിക്കുന്ന ഒരു അനുഭവമുണ്ടായി. ഇദ്ദേഹത്തെ എനിക്ക് നേരത്തെ അറിയാമെങ്കിലും ഈ അത് ഹിന്ദുവിൻ്റെ അനുഭവത്തിൽ ഞാൻ നിൽക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ വെള്ള ഉടുപ്പും വെള്ള മുണ്ടും ഒക്കെ ഇട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു പെന്തക്കോസ്തുകാരനാണെന്ന് എനിക്കറിയാം. അതിനപ്പുറം ടി പി എം എന്താണെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയുമായിരുന്നില്ല. ഞാൻ വിശ്വാസത്തിൽ വന്നിട്ട് അധികം താമസിക്കാതെ കൂടിയത് ഒരു വർഷമോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിനോ അകമാണ് ഞങ്ങൾ തമ്മിൽ ഒരു വഴിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വഴിയിൽ കൂടെ ഞാൻ കടന്നു പോകുമ്പോൾ അദ്ദേഹം ആ വഴിയിൽ അതേ വഴിയിൽ കൂടെ ഓപ്പോസിറ്റ് നടന്നു വരികയാണ്. അപ്പം സഹോദരന്മാരെന്നുള്ള രീതിയിലൊരു സ്നേഹം ഇന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ എന്തിനാണ് ആ സഭയിൽ പോകുന്നത്? അല്ല, നീ എന്നല്ല, സഹോദരൻ എന്തിനാണ് ആ സഭയിൽ പോകുന്നത്? യഥാർത്ഥമായിരിക്കുന്ന ദൈവസഭ എന്ന് പറഞ്ഞത് ഞങ്ങൾ ടി പി എംകാരാണ്, അതായത് സിലോൺ പെന്തക്കോസ്തുകാരാണ്. ഒരു സഭ എന്നുള്ള കാര്യത്തിൽ പൂർണ്ണതയുള്ളവർ, മറ്റാരും സ്വർഗത്തിൽ പോകത്തില്ല എന്നുള്ള രീതിയിൽ ഇദ്ദേഹം എന്നോട് സംസാരിച്ചു. ഞാൻ വിട്ടുകൊടുത്തില്ല. കാരണം എന്താണ്, ഞങ്ങളുടെ സഭ അത് തന്നെ പഠിപ്പിക്കുന്നത്. ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും നല്ല മെച്ചമായ സഭ എന്നല്ല, യഥാർത്ഥമായിരിക്കുന്ന സഭ. ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ പോകും, മറ്റുള്ളവരെല്ലാം തെറ്റിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നാണ് ഞങ്ങളും പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, സഹോദരൻ എന്തായി പറയുന്നത്? സഹോദര, ഞങ്ങളുടെ സഭയാണ് യഥാർത്ഥമായിരിക്കുന്ന സഭ, യഥാർത്ഥമായിരിക്കുന്ന യേശുക്രിസ്തു വസിക്കുന്ന സഭ ഞങ്ങളുടെ സഭയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴദ്ദേഹം വീണ്ടും പറഞ്ഞു, അങ്ങനെയല്ല, സിലോൺ പെന്തക്കോസ്താണ്, ടി പി എം സഭയാണ് യഥാർത്ഥമായിരിക്കുന്ന സഭയെന്ന് പറഞ്ഞു. പെട്ടെന്നൊരു അനുഭവം ഉണ്ട്. എന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാവ് എന്നിലുണ്ടായിരുന്നു, ശരിക്കും ഉണ്ടായിരുന്നു, പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നല്ല, എനിക്ക് പരിശുദ്ധാത്മാവിന് നിറവുള്ള സമയമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിശബ്ദനായി. ഞാനിങ്ങനെ ചിന്തിച്ചു, ഇദ്ദേഹം പറയുന്നു അദ്ദേഹം പോകുന്ന പെന്തക്കോസ്റ്റൽ ടി പി എം സഭയാണ് യഥാർത്ഥമായിരിക്കുന്ന സഭ. ഞാൻ പറയുന്നു ഞാൻ പോകുന്ന കൂട്ടായ്മയാണ് യഥാർത്ഥമായിരിക്കുന്ന സഭ. അപ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു ചിന്തയുണ്ടായി, ഇതിലേതാണ് സത്യം? അതുകൊണ്ട് ഞാൻ എൻ്റെ നാവിനെ അടച്ചു. ഞാൻ പിന്നെ ഒന്നും അതിനെപ്പറ്റി മിണ്ടിയില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ഈ ചിന്തയുണ്ടായിരുന്നു, ഈ ചോദ്യം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു, കർത്താവെ, എന്താണ് ഇങ്ങനെ സംസാരിച്ചത്? അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ സഭയാണ് നല്ലത്, ഞാൻ പറയുന്നു എൻ്റെ സഭയാണ് നല്ലത്. ഇതിൻ്റെ സത്യം എന്താണ് എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിങ്ങനെ ഞാൻ ജോലി ചെയ്യുമ്പോഴും ഏകനായിട്ട് നടക്കുമ്പോഴൊക്കെ ഈ പ്രാർത്ഥന എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കൂടെ കഴിഞ്ഞ്, കൂടി വന്ന ഏതാനും ആഴ്ചകളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഗലാത്യ ലേഖനം ഞാൻ വായിക്കുകയാണ്. അതിന് മുമ്പും വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ഈ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് സ്റ്റക്കായിട്ട് നിന്നു. വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ പിടിച്ചു നിർത്തിയത്, ഹൃദയത്തെ പിടിച്ചു നിർത്തിയ വചനം എന്താണ്? ഞാനോ എൻ്റെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുത്. ഈ വചനം എൻ്റെ ഹൃദയത്തിൽ ആഴമായിട്ട് തറ തറച്ചു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇതാണല്ലോ സത്യം. അതായത് ടി പി എംകാരൻ ടി പി എംകാരൻ്റെ സഭയെ മഹത്വപ്പെടുത്തുന്നു, ഞാൻ ഞാനായിരിക്കുന്ന സഭയോ പ്രശംസിക്കുന്നതല്ല യഥാർത്ഥമായിരിക്കുന്ന കാര്യം. അവനാകട്ടെ ഞാനാകട്ടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ മറ്റൊന്നിലും പ്രശംസിക്കുവാൻ ഇടവരരുത്. ഈ ഒരു വചനം എൻ്റെ ഹൃദയത്തിൽ വലിയ സ്വാതന്ത്ര്യമുണ്ടാക്കി. അതായത് ആ സ്വാതന്ത്ര്യത്തെ എന്നെ എങ്ങോട്ടോട്ട് കൊണ്ടുപോയതറിയാമോ? തിമോത്യോസിനകത്ത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു വചനമുണ്ട്. തിമോത്യോസിന് എഴുതുമ്പോൾ രണ്ട് തിമോത്യോസ് രണ്ടിൻ്റെ ഇരുപത്തിമൂന്നാം ഇരുപത്തിനാല് വാക്യങ്ങൾ, യൗവന മോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനവും ആചരിക്കുക.
ബുദ്ധിയില്ലാത്ത മൗഢ്യതർക്കം ശണ്ട ജനിപ്പിക്കുന്നു എന്നറിഞ്ഞ് അത് ഒഴിഞ്ഞിരിക്കുക. നോക്കൂ പ്രിയരെ, യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനം ആചരിച്ചാൽ കൂട്ടായ്മ ആചരിക്കാം. അത് ടി പി എംകാരനാകാം, I P സിക്കാരനാകാം, ഷാരോൺകാരനാകാം. സംഘടനാപരമായിട്ട് ഇങ്ങനെ ചില കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ടായി എന്നുള്ളത് സത്യമാണ്. എന്നാൽ നോക്ക് പ്രിയരെ, അതുകൊണ്ട് ഒരു ടി പി എംകാരൻ ടി പി എം സഭയല്ല പ്രശംസിക്കേണ്ടത്, ഒരു I P സിക്കാരൻ I P C സഭയല്ല പ്രശംസിക്കേണ്ടത്. അത് പോഷത്വമാണ്, അത് സാത്താന്യമാണ്. കാരണം ഞാൻ പ്രശംസിക്കുവാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കർത്താവ് എൻ്റെ പാപങ്ങളെ ചുമന്ന് മരിച്ചു. ആ ക്രൂശിൽ അവൻ മഹാകഷ്ടങ്ങളേറ്റു. ആരെ പ്രതി? എന്നെ പ്രതി. ഞാൻ പ്രശംസിക്കുന്നുവെങ്കിൽ ഈ ക്രൂശിനെ മാത്രമേ പ്രശംസിക്കുവാൻ എനിക്ക് ഇട വരാവൂ എന്നാണ് പൗലോസ് പറയുന്നത്. ഇത് പറഞ്ഞതിന് മുമ്പിൽ ഒരു ഒരു സംഭവം നടന്നു വെച്ചാൽ, ഈ ഗലാത്യ സഭ ഇങ്ങനെ വിശ്വാസത്തിലേക്ക് വന്ന ഒരു സഭയാണ്. അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്തോളാം. കൊച്ചു കൊച്ചു വീഡിയോകളാണല്ലോ, ചെറിയ ചെറിയ വീഡിയോകളായതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ ദൈവകൃപ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലുള്ള വിശ്വാസത്താലുള്ള പാപമോചനം നേടി വന്ന ഈ വിശുദ്ധന്മാരുടെ കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് യഹൂദന്മാരുടെ ഇടയിൽ നിന്നും മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് വന്നു എന്ന് പറയുന്ന ചില യഹൂദന്മാർ, അവർ പറയുന്ന അങ്ങനെയല്ല, വിശ്വാസം മാത്രം പോരാ, പരിച്ഛേദന കൂടെ വേണമെന്ന് അവർ തർക്കിക്കുവാനും വാദിക്കാനും തുടങ്ങി. പലരും തെറ്റിപ്പോയി. അപ്പോഴാണ് ഈ പൗലോസ് ഈ ലേഖനം എഴുതുവാൻ ഇടയാ വന്നത്. എന്താണെന്നറിയാമോ? യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലുള്ള വിശ്വാസത്താലല്ലാതെ നീതീകരണമില്ല. ഇതിനോട് ചേർന്ന് ന്യായപ്രമാണമോ പഴയ നിയമം ചേർക്കേണ്ട കാര്യമില്ല. ഈ ഏക വിശ്വാസം മാത്രമാണ് ഒരു മനുഷ്യനെ രക്ഷിക്കുന്നത്. ന്യായപ്രമാണത്തിൽ ആർക്കും രക്ഷ പ്രാപിക്കുന്നില്ല. അപ്പോൾ ന്യായപ്രമാണം എന്താണെന്നും ദൈവത്തിൻ്റെ കൃപ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലുള്ള സൗജന്യമായിരിക്കുന്ന രക്ഷ എന്തെന്നും ക്ലിയറായിട്ട് പഠിപ്പിക്കുന്ന ഒരു ലേഖനം എഴുതുവാൻ ഈ ഒരു പ്രശ്നം മുഖാന്തരം പൗലോസിന് ഇടവന്നു. അത് അന്ന് ഈ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ ലേഖനം കിട്ടിയത്. അന്ന് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ന് നമുക്ക് ഈ ലേഖനം ഉണ്ടാകുമായിരുന്നില്ല. നമ്മളെന്താണ് പലരും മറ്റു വിധമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോഴെന്താണ് ന്യായപ്രമാണത്തിൻ്റെ കാര്യം നമ്മുടെ സഭയിൽ അധികമില്ല, എന്നാൽ അത് കയറി വരുന്നുണ്ട്. ചില പ്രവൃത്തികൾ കൂടെ മാത്രമാണ് നീതീകരണമെന്ന് ചില സഭകൾ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസം മാത്രം പോരാ, വിശ്വാസത്തിൽ നിന്നുളവാകുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അത് വിശ്വാസത്തിൽ നിന്ന് വരുന്ന പ്രവൃത്തിയാണ്. അബ്രഹാം വിശ്വസിച്ചു, അതവന് നീതിയായിട്ട് കണക്കിട്ടെന്ന് പറയുമ്പോൾ അവൻ്റെ വിശ്വാസം പ്രവൃത്തിയാലാണ് വെളിപ്പെട്ടു വന്നത്. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ സ്നേഹം, സന്തോഷം, പ്രത്യാശ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമല്ലോ. അതല്ല ഇവിടുത്തെ വിഷയം. അപ്പോൾ നോക്ക് പ്രിയരെ, ഈ യേശുക്രിസ്തു അല്ലെങ്കിൽ റോമാലേഖനത്തിലേക്ക് പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പോൾ എനിക്കും ദൈവത്തിന് മധ്യേ എൻ്റെ പാപങ്ങളെ ചുമന്ന മരിച്ച ഈ യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. ആ വിശ്വസിക്കുന്നവൻ സ്നാനമേൽക്കുന്നുവല്ലോ. അങ്ങനെ സ്നാനമേറ്റവരാണ് ഈ ഗലാത്യ സഭയിൽ. അവരോടാണ് പറയുന്നത്. ഇനിയും എന്താണ് ഈ പതിനാലാം വാക്യം ബാക്കി ഇങ്ങനെയാണ് പറയുന്നത്: എനിക്കോ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരുതല്ല.
വരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, പുതിയ സൃഷ്ടി അത്രേ കാര്യം. ഈ പ്രമാണം അനുസരിച്ച് നടക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ ഇസ്രയേലിനും സമാധാനവും കരുണയും ഉണ്ടാകട്ടെ. ഏത് പ്രമാണം? കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്ന എനിക്ക് രക്ഷ വന്നു എന്നുള്ള ഈ വിശ്വാസത്തിൽ ആര് ജീവിക്കുന്നോ, അത് നമ്മളായിക്കോട്ടെ യഹൂദന്മാരായിക്കോട്ടെ, അവർക്ക് ദൈവമായിട്ട് സമാധാനം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ പ്രമാണം അനുസരിച്ച് നടക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ ഇസ്രയേലിനും സമാധാനവും കരുണയും ഉണ്ടാകട്ടെ. ഈ പ്രമാണം അനുസരിക്കുന്നെങ്കിൽ നമുക്ക് ദൈവത്തോട് സമാധാനം വരുന്നതാണ് അതിൻ്റെ കാര്യം. ഈ പ്രമാണത്താലല്ലാതെ ദൈവത്തോട് നിരപ്പിക്കുവാൻ മറ്റൊരു പ്രമാണവുമില്ല. ന്യായപ്രമാണത്തെ നമ്മളെ രക്ഷിക്കുവാനല്ല, ന്യായപ്രമാണം നമ്മുടെ പാപങ്ങളെ വെളിപ്പെടുത്തി തരുവാനും പാപത്തിൻ്റെ ശമ്പളമായിരിക്കുന്ന മരണം നമുക്കുണ്ടെന്ന് ഉറപ്പിക്കുവാനും അത്രേ ദൈവം ന്യായപ്രമാണം തന്നു. അത് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാനോ എൻ്റെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ മറ്റൊന്നിലും ഞാൻ പ്രശംസിക്കുകയില്ല. ഞാൻ ചെയ്ത അത്ഭുതങ്ങളോ വീര്യപ്രവൃത്തികളോ സുവിശേഷ പ്രവർത്തനങ്ങളോ മറ്റുള്ളവരെ സഹായിച്ചതോ സ്നേഹിച്ചതോ കൊടുത്തതോ സഭയ്ക്ക് വേണ്ടി നിന്നതോ കർത്താവിന് വേണ്ടി കഷ്ടം സഹിച്ചതോ ഒന്നുമല്ല പ്രശംസ. ഈ പാപിയായിരിക്കുന്ന എനിക്ക് വേണ്ടി സ്വർഗം വിട്ടിറങ്ങി വന്ന് എൻ്റെ കർത്താവ് എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ള ഒറ്റ കാര്യത്തിൽ നമ്മൾ പ്രശംസിക്കുന്നുവെങ്കിൽ നമുക്കെപ്പോഴും സമാധാനം ഉണ്ടാകും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. Thank you.